ഹായ് എവരിവൺ, ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പണ്ട് കാലത്തൊക്കെ നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കി തന്നിട്ടുള്ള, കഴിച്ചിട്ട് ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ അറിയുമെന്നറിയത്തില്ല, നല്ല അരി കൊഴുക്കട്ടയാണ്. ചമ്പാവരി ഞാൻ ഇന്നലെ എടുത്ത്, നമ്മൾ ചോറ് വെക്കുന്ന ചമ്പാവരിയില്ലേ, അതിനെ എടുത്ത് ഞാൻ ഇച്ചിരി എടുത്തിട്ട് ഇതൊരു 1.5 നാഴി വരെ ഉണ്ട്. നാഴി അറിയാമല്ലോ, എടുത്ത് വെള്ളത്തിലിട്ട് ഇന്ന് രാവിലെ കുതിർന്നതിനെ ഊറ്റി ഞാനിങ്ങനെ വെച്ചേക്കാണ്. അതിൻ്റെ കൂടെ ഒരു അരമുറി കൂടുതൽ തേങ്ങയുണ്ട്. തേങ്ങ എത്ര ഇട്ടാലും നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മുടെ നല്ല ജീരകം, സാധാരണ ജീരകമില്ലേ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന ആ ജീരകം, പിന്നെ ഉപ്പ്. ഇതിനെ ഇനി നമ്മൾ മിക്സിയുടെ ജാറിലിട്ട്, നമുക്കിപ്പോൾ അരകല്ലും അമ്മിക്കല്ലും ഒന്നുമില്ലല്ലോ. ഞാൻ ചെറുതിലെ അമ്മ അമ്മിക്കല്ലിൽ വെച്ചരച്ച് ഇച്ചിരിയൊക്കെ ഉണ്ടാക്കുമ്പം ചെയ്യുന്നതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമുക്കതിന് നിവൃത്തിയില്ല, നമുക്കതിനെ മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നന്നായിട്ട് ഞാനത് തരി ഇച്ചിരി തരി മാത്രമേ ഉള്ളേ, അതിന് ഞാനത് ഇങ്ങനെ നന്നായിട്ട് തരി തരി ആട്ടുന്നത് പോലെ തന്നെ പൊടിച്ചെടുത്തതാണ്. ഞാൻ നിങ്ങളത് കാണിക്കാനാണ് മിക്സിങ് ചെയ്യാണ്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ തേങ്ങയും ജീരകവും കൂടി ഉപ്പും കൂടി ചേർത്ത് ഞാനൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് ആ ജാറിൽ തന്നെ. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യാം. കൈകൊണ്ട് തന്നെ മതി കേട്ടോ. ഞാൻ ആ അരച്ച തേങ്ങ അരച്ചില്ലേ, ആ മിക്സിയുടെ ജാർ കഴുകിയിട്ട് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അതിനെ ഒഴിച്ചു കൊടുക്കണം. നമുക്കിത് നന്നായിട്ട് കുഴച്ചെടുത്തിട്ട് വരാവേ. ഇപ്പോൾ ഇതാ നല്ലപോലെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും ആ ജീരകത്തിൻ്റെയും തേങ്ങയുടെയൊക്കെ മണം ഇങ്ങനെ മികച്ച് നിൽക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഞാനിവിടെ നന്നായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. വെള്ളവും ദാ ഇവിടെ തിളച്ചിട്ടുണ്ട്. നമുക്കിതുപോലെ ബോൾസാക്കി വെള്ളത്തിലിട്ട് കൊടുക്കാം. ഞാനിത് വെള്ളത്തിൽ ഇട്ടാണ് വേവിച്ചെടുക്കുന്നത്. പണ്ട് നമ്മൾ അമ്മമാരൊക്കെ അങ്ങനെ തന്നെ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴാണ് എല്ലാം ആവിയിൽ വെച്ചിട്ട് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഫുള്ളും ഇട്ടിട്ട് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മുടെ ഇതത്രയും ഇതിനകത്ത് ഇട്ടു.
ഒരുപാടിട്ട് ഇളക്കരുത്, എല്ലാം ഒന്ന് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് തന്നെ. ഇനി അതവിടെ കിടക്കട്ടെ, പിരിന്ന് പോകത്തൊന്നുമില്ല. ഒരു കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. മീഡിയം സൈസിലെ ഒരു 1.5 സവാള ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് നമുക്കത് അതിനകത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അത് നമുക്കൊരു 2 ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ട് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ നമ്മളിങ്ങനെ മുളക് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഉള്ളിയും ഉപ്പും മുളക് പൊടിയും കൂടെയാണ്. എന്നിട്ട് നമുക്കിതിനെ കടുക് തളിക്കത്തൊന്നുമില്ല, നല്ല അടിപൊളി പച്ച ഫ്രഷ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. വെളിച്ചെണ്ണ, വേറെ ഒരു ഓയിൽ ഇതിൽ ചേരത്തില്ല, പച്ച വെളിച്ചെണ്ണ. നന്നായിട്ടത് മിക്സ് ചെയ്ത് കൊടുക്കുക. കൊഴുക്കട്ടയുടെ കറി റെഡി ആയിട്ടുണ്ട്. സിമ്പിൾ റെസിപ്പിയാണിത്. ഇത് ഞാനിവിടെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ഈ മുളക് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ കൊഴുക്കട്ട സെറ്റായിട്ടുണ്ട് കണ്ടോ. പിരുന്നൊന്നും പോവുകയോ പുറത്തുള്ള ആ കോട്ടിങ് ചെറുതായിട്ടങ്ങ് പോകും, അല്ലാണ്ട് വേറെ ഇതിന് ഒരു വകയും സംഭവിക്കത്തില്ല. ആ വെള്ളം നമ്മൾ കളയുന്നുമില്ല, ഞാനത് കുടിക്കും. ഇനി നമുക്കിതിനെ ഇങ്ങനെ ഊറ്റി എടുക്കാം. അപ്പോൾ നമ്മുടെ ചൂട് കൊഴുക്കട്ടായും പണ്ടത്തെ അമ്മമാർ ചെയ്യുന്ന, അവർ ആട്ടുകല്ലിലും അമ്മിയിലും അരച്ച് ഉണ്ടാക്കി തന്ന അതേ റെസിപ്പി പഴമയുടെ രുചിക്കൂട്ട് ഒട്ടും കുറയ്ക്കാണ്ട് എനിക്കും ഇഷ്ടമുള്ള പലഹാരമായതുകൊണ്ട് ഞാനും അത് ഉണ്ടാക്കി നിങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളും ഉണ്ടാക്കി കഴിക്കുക. എണ്ണയില്ലാത്ത നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ്. ജ്യൂസ്, ഈ ജ്യൂസും സൂപ്പർ ടേസ്റ്റിയാണ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Okay, thank you.